മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് nimisha സജയൻ. താരം സംവിധായികയാകുന്നു. മമ്മൂട്ടിയെ നായകനാക്കിയാണ് അരങ്ങേറ്റ ചിത്രം. ചിത്രീകരണം ഉടൻ തന്നെ ആരംഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അണിയറ പ്രവർത്തകർ ഉടൻ തന്നെ അറിയിക്കും. മലയാളത്തിൽ വനിതാ സംവിധായികയ്ക്കൊപ്പം Mammootty ഒന്നിക്കുന്നത് ഇത് രണ്ടാം തവണയാണ്. നേരത്തെ പുഴു എന്ന ചിത്രത്തിനു വേണ്ടി രത്തീനയ്ക്കൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ഒരു അഭിനേത്രി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ആദ്യമായാണ് Mammootty നായകനായി വേഷമിടുന്നത്. ഹിന്ദിയിലും തമിഴിലും Mammootty നേരത്തെ തന്നെ വനിതാ സംവിധായികയ്ക്കൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. പാർവതി മേനോൻ സംവിധാനം ചെയ്ത ത്രീ ആർ ത്രീ എന്ന ചിത്രത്തിൽ Mammootty അഭിനയിച്ചിരുന്നു. തമിഴ് കവയിത്രി സുമതി റാമിന്റെ ആദ്യ ചിത്രമായ വിശ്വതുളസിയിൽ മമ്മൂട്ടിയായിരുന്നു നായകൻ. നിത്യദാസ് ആയിരുന്നു നായിക. എന്തായാലും nimisha സജയൻ സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രം ഏതു തരത്തിലുള്ളതായിരിക്കുമെന്നറിയുവാനായി ആരാധകരും കാത്തിരിക്കുകയാണ്.